നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിന് മുന്നോടിയായുള്ള തങ്ങളുടെ രണ്ടാമത്തെ സൗഹൃദ മത്സരത്തിന് ഇന്ന് Portugal ഇറങ്ങുകയാണ്. എതിരാളികൾ ക്രൊയേഷ്യയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 10:15-നാണ് ഈ ഒരു കളി നടക്കുന്നത്. അതിനു മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Portugal ഇന്റെ കോച്ച് Roberto Martinez ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അക്കൂട്ടത്തിൽ അദ്ദേഹം പറയുന്ന ഒരു മുന്നറിയിപ്പുണ്ട്, ഫിൻലാൻ്റിനോട് സംഭവിച്ചത് ഇനി സംഭവിക്കരുത്. അത് ഒരു ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ ആയിരുന്നു. ടൂർണമെന്റിൽ യൂറോ കപ്പിലൊക്കെ അത് സംഭവിച്ചാൽ പിന്നെ തീർന്നു, അത് സംഭവിക്കാതിരിക്കട്ടെ. 4-2-നാണ് അന്ന് Portugal ഫിൻലാൻഡിനോട് വിജയിച്ചത്. പക്ഷേ രണ്ട് സ്ലോപ്പി ഗോളുകൾ ടീം തിരികെ വാങ്ങുകയുണ്ടായി. കളിയുടെ 72, 77 മിനിറ്റുകളിലായിട്ട് ടീമു പുക്കി Portugal ഇന്റെ വലയിലേക്ക് പന്തെത്തിക്കുകയായിരുന്നു. അതിനെയാണ് ഇപ്പോൾ കോച്ച് കൃത്യമായിട്ടെടുത്ത് ചൂണ്ടിക്കാണിച്ചു പറയുന്നത്, അതിനി ആവർത്തിക്കരുത്. അപ്പം Cristiano Ronaldo ഇന്നത്തെ മത്സരം കളിക്കില്ല എന്ന കാര്യം അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടാതെ കുറച്ചധികം കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. നമ്മളതൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. കോച്ച് പറയുന്നു, ഈ കളിക്ക് നെൽസൺ റെഡിയാണ്. നെൽസൺ സെമേഡോ പരിക്കേറ്റ് നിൽക്കുകയായിരുന്നല്ലോ, അദ്ദേഹം ഈ കളിക്ക് റെഡിയാണ്. റൂബനും Cristiano യും ടീമിനോടൊപ്പം ചേർന്നിട്ടുണ്ട്. പക്ഷേ അവര് തീർച്ചയായിട്ടും ഈ മത്സരം കളിക്കില്ല. അയർലൻഡിനെതിരെ ട്യൂസ്ഡേ നടക്കുന്ന മത്സരത്തിലേക്ക് അവർ പ്രിപ്പയർ ചെയ്യും. അപ്പം റൂബൻ, Cristiano, പെപ്പെ അവർ ട്യൂസ്ഡേ അയർലൻഡിനെതിരെ നടക്കുന്ന മത്സരത്തിന് കളിക്കും. നെൽസൺ പക്ഷേ ക്രൊയേഷ്യക്കെതിരെയുള്ള മത്സരത്തിന് സജ്ജനാണ്. ഇനി നമ്മുടെ ടീം തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഫിൻലാൻഡിനെതിരെയുള്ള കളിയിൽ ലാക്ക് ഓഫ് ഡിഫെൻസീവ് ഫോക്കസ് സംഭവിച്ചിട്ടുണ്ട്. ഡിഫൻസിൽ നമ്മുടെ ഫോക്കസ് മാറിപ്പോയിട്ടുണ്ട്. മോഡേൺ ഫുട്ബോളിൽ നമ്മൾ അറ്റാക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ 11 പേരെ വെച്ച് ഡിഫെൻഡ് ചെയ്യുകയും വേണം. 11 പേരെ അറ്റാക്ക് ചെയ്യുന്ന പോലെ 11 പേര് ഡിഫെൻഡ് ചെയ്യുകയും ചെയ്യുന്ന രൂപത്തിലാണ് മോഡേൺ ഫുട്ബോൾ. സോ ആ രണ്ട് ഗോളുകൾ ഫിൻലാൻഡിനെതിരെ വാങ്ങി എന്നുള്ളതിൽ ഒരർത്ഥത്തിൽ ഞാൻ ഹാപ്പിയാണ്. കാരണം നമ്മൾ എവിടെ ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഒരിക്കലും ഇതിനി ആവർത്തിക്കരുത്. ടൂർണമെന്റിൽ പ്രത്യേകിച്ചും ആവർത്തിക്കാൻ പാടില്ല. ഇതൊരു ഇൻഡിവിജ്വൽ ഇഷ്യൂ ആയിട്ടല്ല ഞാൻ കാണുന്നത്, ഇതൊരു കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയാണ്. അങ്ങനെ തന്നെ കാര്യങ്ങൾ എടുക്കണം എന്നാണ് കോച്ച് പറയുന്നത്. അതോടൊപ്പം ക്രൊയേഷ്യക്കെതിരെയുള്ള മത്സരത്തെക്കുറിച്ച്, ക്രൊയേഷ്യയെ സൗഹൃദ മത്സരത്തിന് വിളിച്ചു, അവരെ ഓപ്പണന്റാക്കി വെച്ചതുകൊണ്ടുള്ള ഗുണമെന്ത് എന്നൊക്കെ കോച്ച് പറയുന്നുണ്ട്. അതുകൂടി നോക്കാം. അദ്ദേഹം പറയുന്നു, ക്രൊയേഷ്യ പൊസഷൻ ഫുട്ബോൾ കളിക്കുന്ന ഒരു ടീമാണ്. അവർക്ക് മോഡ്രിച്ച്, കൊവാസിച്ച് തുടങ്ങിയ താരങ്ങൾ ഒരു യുണീക്ക് സ്റ്റൈല് സമ്മാനിക്കുന്നുണ്ട്. അവരുടെ കോച്ച് സ്ലാറ്റ്കോ ഡാലിച്ച് ഒരു ഫാന്റാസ്റ്റിക് ജോബാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ മത്സരങ്ങളിൽ നേരിട്ടതിനേക്കാൾ തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഓപ്പണന്റ് തന്നെയാണ് ക്രൊയേഷ്യ. നമുക്ക് നമ്മുടെ ലെവൽ എന്താണ് എന്ന് കാണിക്കേണ്ടതുണ്ട്. നല്ല രൂപത്തിൽ ഡിഫെൻസീവ്ലി ആ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യണം. ബോൾ ഇല്ലാത്ത ഘട്ടങ്ങളിലും നമ്മൾ അങ്ങനെ തന്നെ നിൽക്കേണ്ടതുണ്ട്. അവർക്ക് നല്ല താരങ്ങളുണ്ട്, Perisic, Modric, Kovacic, Brozovic, Gvardiol, അങ്ങനെ മികച്ച താരങ്ങളുള്ളൊരു ടീമാണ്. മികച്ച കോച്ചും അവർക്കുണ്ട്. അവരെ സൂക്ഷിക്കേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ പരിശീലകൻ പറയുന്നത്. അതോടൊപ്പം Portugal ഇന്റെ ഈ യൂറോ കപ്പിനായിട്ട് തെരഞ്ഞെടുത്ത ടീമിൽ 13 താരങ്ങൾ അണ്ടർ 25 പ്ലെയേഴ്സാണ്. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ദേശീയ ടീമിൽ പ്രായത്തിനൊരു പ്രാധാന്യവുമില്ല, അവിടെ നമ്മൾ മൂല്യങ്ങളാണ് നോക്കേണ്ടത്. ഈ ഒരു എൻവയോൺമെന്റ് എന്ന് പറയുന്നത് ഗ്രേറ്റ് റെസ്പെക്ട്, കൊളാബറേഷൻ, സപ്പോർട്ട്, ഇതിൻ്റെയൊക്കെ ഒരു എൻവയോൺമെന്റ് ആണ്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് വളരുക. ഇപ്പൊ യങ് പ്ലെയേഴ്സ് തീർച്ചയായിട്ടും അവരുടെ ഒരു ഡ്രീമുമായിട്ടാണ് വരുന്നത്. അവരുടെ ആ ഒരു എനർജിയും കാര്യങ്ങളും ടീമിന് ഉപയോഗപ്പെടുത്തണം. അതോടൊപ്പം തന്നെ എക്സ്പീരിയൻസ്ഡ് പ്ലെയേഴ്സിന് കളിക്കളത്തിൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. അപ്പൊ അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ ഈ ടീമിൽ ഓൾറെഡി Euro Cup വിജയിച്ചിട്ടുള്ള താരങ്ങളുണ്ട്. ഇതൊരു പെർഫെക്റ്റ് മിക്സ് ആണ് എന്നുകൂടി കോച്ച് Roberto Martinez പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.